കേരള ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ആ സ്ത്രീയെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ആ ജീവനക്കാരിയെ തിരിച്ചു വെച്ചത്, ഉത്തരവിട്ടത്. ആ ഉത്തരവും വെച്ചുകൊണ്ട് 7 ദിവസം അവരെ ആ വാതക്കെ ഇരുത്തിയ ആരോഗ്യമന്ത്രിയാണിത്. ഹൈക്കോടതി ഉത്തരവ്, ഹൈക്കോടതി ഉത്തരവ്.
Yes, please, please.
അല്ല, ഞാൻ ബഹളം ഉണ്ടാക്കി എന്നെ അവസാനിപ്പിക്കണ്ട.
Yes, please. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ബഹളം ഉണ്ടാക്കി
അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. Yes.
Sir.
Yes, please, please.
12 criminal കേസിൽ പ്രതിയായ ഒരാൾ, 12 ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
Please, please, കൺക്ലൂഡ് ചെയ്യണം.
ഞങ്ങളെ പഠിപ്പിക്കുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന.
വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. യെസ്. യെസ്.
അല്ലല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യാം. ഞങ്ങളെ പഠിപ്പിക്കല്ലേ.
യെസ്, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, പ്ലീസ്.
ദേ,
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, പ്ലീസ്.
ഞാൻ കൺക്ലൂഡ് ചെയ്തു.
Yes.
Sir,
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, പ്ലീസ്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യ, പ്ലീസ്.
ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അല്ല, എന്നെ പേടിപ്പിച്ച് കൺക്ലൂഡ് ചെയ്യല്ലേ.
പേടിപ്പിക്കുന്നല്ല, നോർമൽ സ്പീച്ച് സമയം അദ്ദേഹം അങ്ങയുടെ.
അത് ഇരിക്കാൻ പറ, ഇരിക്കാൻ. അന്നല്ല, ബഹളം ഉണ്ടാക്കിക്കൊണ്ടാ.
യെസ്. യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ശ്രീ സേവിയർ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, പ്ലീസ്, പ്ലീസ്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, പ്ലീസ്, പ്ലീസ്, പ്ലീസ്. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, അവിടെ ഇരിക്ക I C, please. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, please, please. Yes.
Sir, ഞാൻ ഇരിക്കുക, ഞാൻ അവസാനിപ്പിക്കുക.
Yes.
ഒരു മിനിറ്റ് എടുക്കുള്ളൂ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, അദ്ദേഹം അവസാനിപ്പിക്കും, അദ്ദേഹം അവസാനിപ്പിക്കും.
സാർ, നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ CPI മെമ്പർമാർ. AISFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് SFI secretary ആക്കിയത്?
Yes, please, please, please.
Sir, അത് നിലപാടാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.